ഒരു ദിവസം ധാരാളമായി നിങ്ങൾ പണിയെടുക്കുന്നുണ്ട്, ഒരു നിമിഷം പോലും കളയാതെ പഠനത്തിന് വേണ്ടി മാറ്റിവെക്കുന്നുണ്ട്. നിങ്ങളുടെ സന്തോഷങ്ങളെല്ലാം മാറ്റിവെച്ച് പഠനം ദാ ദാ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബട്ട് അറ്റ് the end നിങ്ങൾ പ്രൊഡക്റ്റീവായി എന്തെങ്കിലും ചെയ്തു എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാവും പലപ്പോഴും മറുപടി ഉണ്ടാവുക. അതായത് റിസൾട്ട് ഉണ്ടായിട്ടുണ്ടോ, ഞാൻ നന്നായി പൂർത്തിയാക്കിയിട്ടുണ്ടോ, ഞാൻ പഠിച്ചതൊക്കെ എൻ്റെ മെമ്മറിയിൽ കൃത്യമായി നിൽക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് പലരും ഇല്ല എന്നുള്ള മറുപടിയാണ് പറയുക. എന്താവാൻ കാരണം? ദാ ഇങ്ങനെ കുറേ നാളത്തെ എക്സാമുകളിൽ നിങ്ങൾ പരാജയപ്പെട്ടുകൊണ്ടേയിരിക്കുന്നതിൻ്റെ കാരണവും അതുതന്നെയല്ലേ? ഈ ഒക്ടോബർ മാസം 15-ാം തീയതി നിരവധി എക്സാമുകളുടെ ആരംഭം കുറിക്കുകയാണ്. അതായത് OCTOBER 15-ന് ഡിഗ്രി ലെവൽ പരീക്ഷയായ COMPANY BOARD ASSISTANT NOTIFICATION വരികയാണ്. അതുതൊട്ട് അങ്ങോട്ട് ധാരാളം നോട്ടിഫിക്കേഷനുകൾ, ധാരാളം പരീക്ഷകൾ നിങ്ങളെ കാത്തിരിക്കുകയാണ്. ഈ പരീക്ഷകളും ഇങ്ങനെ പോയാൽ മതിയോ? നമുക്ക് നേടേണ്ടടാ. Welcome to Super Notes. എൻ്റെ പേര് ജോബിൻ ബാബു. നിങ്ങൾ എന്തോ പഠിച്ചു തീർക്കാനായിട്ട് ദാ ഇങ്ങനെ വെമ്പുകയാണ്. അതിൻ്റെ റിസൾട്ടിനെ പറ്റി അല്ലെങ്കിൽ ഫൈനൽ ഔട്ട്പുട്ടിനെ പറ്റി നിങ്ങൾ ചിന്തിക്കുന്നേയില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾ ഒരു മണിക്കൂർ പഠിക്കാനിരിക്കുമ്പോൾ അതിനിടയ്ക്ക് ഒരു മെസ്സേജ് വരുന്നുണ്ടെങ്കിൽ, വാട്സപ്പിൽ ഒരു മെസ്സേജ് വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ബീപ്പ് സൗണ്ടിന് വേണ്ടി പലപ്പോഴും നിങ്ങൾ കാത് കൂർപ്പിക്കാറില്ലേ? അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ പോസ്റ്റ് ചെയ്തൊരു ഫോട്ടോയ്ക്ക് എത്ര ലൈക്ക് വരുന്നുണ്ടെന്ന് കാണാൻ വേണ്ടി ഇങ്ങനെ മനസ്സ് വെമ്പുകയില്ലേ? ഇതെന്താണ് സംഭവം? ഇതിനെയാണ് ഡിസ്ട്രാക്ഷൻസ് എന്ന് പറയുക. നിങ്ങളുടെ പഠനത്തിൽ ഇതുവരെയും ഈ ഡിസ്ട്രാക്ഷൻസും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഇങ്ങനെ പഠിച്ചു പോകാൻ വലിയ പ്രയാസമൊന്നുമില്ല. വെറുതെ എന്ത് ചെയ്യുക, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കുറേ വായിക്കുന്നു, കുറേ ക്ലാസ് കാണുന്നു, കുറേ എന്തൊക്കെയോ പഠിക്കുന്നു. ബട്ട് ലാസ്റ്റിലേക്ക് എത്തുമ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങളൊന്നും പഠിച്ചിട്ടുണ്ടാവില്ല. കുറേ സമയം പഠനത്തിന് വേണ്ടി മാറ്റി വെച്ചിട്ടേ ഉള്ളൂ. ഇതാണ് ഒരു 95% വരുന്ന വിദ്യാർത്ഥികളും ചെയ്യുക. അവർ ഒരു വർഷം പഠിക്കും, 2 വർഷം പഠിക്കും, 3 വർഷം പഠിക്കും. ആ പഠനം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും, റിസൾട്ട് ഒന്നും കിട്ടുന്നുമില്ല. ബട്ട് ഒരു 5% ആളുകൾ 6 മാസം കൊണ്ടോ ഒരു വർഷം കൊണ്ടോ ജോലിയിലേക്ക് എത്തുന്ന റാങ്ക് ലിസ്റ്റിന്റെ ആദ്യം ഇടം പിടിക്കുന്ന 5% ആളുകൾ അവർ പഠിച്ചു വെച്ച ഒരു അനാലിസിസ് ഉണ്ട്, ഡീപ്പ് വർക്ക് അനാലിസിസ്. അതായത് നിങ്ങളൊരു കാര്യത്തെ പ്രിപ്പയർ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു കാര്യം പഠിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിനെ ആഴത്തിൽ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. ഒരു മണിക്കൂറേ പഠിക്കുന്നുള്ളെങ്കിലും പോട്ടെ, അരമണിക്കൂറേ പഠിക്കുന്നുള്ളെങ്കിലും ആ പഠനത്തിലേക്ക് ധാരാളമായി ഇങ്ങനെ മുഴുകാനായിട്ട് ശ്രമിക്കാം. മറ്റ് ഡിസ്ട്രാക്ഷൻസ് ഒക്കെ മാറ്റിവെച്ച് ആ ഡിസ്ട്രാക്ഷൻസ് നിന്നൊക്കെ മനസ്സിനെ പഠനത്തിലേക്ക് കൊണ്ടുവന്ന് ആഴപ്പെട്ട് ആ പഠനത്തിന് വേണ്ടി മാത്രം ആ സമയത്തെ ചിലവഴിക്കാനായിട്ട് ശ്രമിക്കുന്ന അവസ്ഥ. ഒരു പക്ഷേ അവര് ഒരു ദിവസം 4 മണിക്കൂറോ 5 മണിക്കൂറോ മാത്രമേ പഠിക്കുന്നുണ്ടാവുള്ളൂ. നിങ്ങൾ 10 മണിക്കൂറും 12 മണിക്കൂറും പഠിക്കുന്നില്ലേ? റിസൾട്ട് ഉണ്ടാവാത്തതിന്റെ കാരണവും ഇത് തന്നെയാണ് മക്കളെ. അതായത് നിങ്ങളുടെ പഠനശൈലി വെറുതെ ഇങ്ങനെ പഠിക്കണമെന്നുള്ള ആഗ്രഹത്തിൽ പഠിച്ചു പോകുന്നത് കൊണ്ടാണ്. യഥാർത്ഥത്തിൽ ഡീപ്പ് വർക്കാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ വളരെ കുറച്ച് സമയം മാത്രമേ പഠിക്കുന്നുള്ളെങ്കിലും അത് പ്രൊഡക്റ്റീവായി റിസൾട്ടിലേക്ക് എത്തുക തന്നെ ചെയ്യും. അപ്പോൾ ഒന്നാമത് നിങ്ങൾ മാറ്റിവെക്കേണ്ടത് ഡിസ്ട്രാക്ഷൻസിനെയാണ്. സോഷ്യൽ മീഡിയാസിനെയും ഓൺലൈൻ ഗെയിമുകളെയും ഒക്കെ ദാ ഇങ്ങനെ അങ്ങോട്ട് മാറ്റിവെച്ച് നിങ്ങളുടെ പുസ്തകങ്ങളെ നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കുക. പഠിക്കാനിരിക്കുന്ന ആ സമയം പ്രൊഡക്റ്റീവായി മറ്റു കാര്യങ്ങളെ എല്ലാം വിട്ടിട്ട് പഠനത്തിന് വേണ്ടി മാറ്റിവെക്കാനായിട്ട് ശ്രമിക്കാം. അതായിരിക്കും നിങ്ങൾക്ക് റിസൾട്ട് തരാൻ പോകുന്ന ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം നിങ്ങളുടെ ചിന്താഗതിയുടെ പ്രശ്നമാണ്. പഠിച്ചാൽ കിട്ടുമോ എന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങൾ പഠിച്ചു തുടങ്ങുക തന്നെ ചെയ്യുന്നത്. ബാക്കിലോട്ട് ചിന്തിച്ചു നോക്കിയേ, നിങ്ങൾ 3 വർഷമെങ്കിലും പഠിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ആ 3 വർഷവും ഓരോ ദിവസം പഠിക്കുന്നതോറും ഇതെന്നെയും കൊണ്ട് പറ്റുന്നതാണോ എന്ന ആശങ്കയിലായിരിക്കും തുടങ്ങാം. ഇത് തന്നെയാണ് നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവാത്തതിൻ്റെ ഏറ്റവും വലിയ കാരണവും. പഠനത്തിന്റെ രഹസ്യം എന്താണെന്ന് അറിയുമോ? ആ രഹസ്യം ഇതാണ്. അതായത് എനിക്ക് ജോലി കിട്ടിയെന്ന് മനസ്സിൽ പ്രസ്താവിച്ചുകൊണ്ട് അല്ലെങ്കിൽ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് തന്നെ പഠിച്ചു തുടങ്ങാം. ഞാൻ ആ കസേരയിലെത്തി, ഞാൻ COMPANY BOARD ASSISTANT ആയിട്ട് ദാ കസേരയിൽ നിന്ന് ജോലി ചെയ്യുകയാണ്. ആ കറങ്ങുന്ന ഫാനിന്റെ കീഴിൽ ദാ ഇങ്ങനെ കസേരയിൽ ഞെളിഞ്ഞിരുന്ന് ഞാൻ നമ്മുടെ സമൂഹത്തിന് വേണ്ടി സേവനം ചെയ്യുകയാണ്. ആ ഒരു രംഗം മനസ്സിൽ കണ്ടുകൊണ്ട് നിങ്ങൾ ഓരോ ദിവസവും പഠിച്ചോ. ആ മോട്ടിവേഷൻ അല്ലാതെ മറ്റൊരു മോട്ടിവേഷനും മക്കളെ നിങ്ങളെ മുന്നോട്ട് നയിക്കില്ല. ആ ഒരൊറ്റ മോട്ടിവേഷനിൽ നിങ്ങൾക്ക് ഈ എക്സാമിന് വേണ്ടി അടിപൊളിയായിട്ട് പഠിക്കാനായിട്ട് പറ്റും. അപ്പൊ COMPANY BOARD ASSISTANT എന്ന് പറയുന്ന പരീക്ഷയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ വരാനിരിക്കുന്ന UniversityAssistant ആയിക്കോട്ടെ, സബ് ഇൻസ്പെക്ടർ ആയിക്കോട്ടെ, ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പഠിക്കാനായിട്ട് നിങ്ങൾ തയ്യാറാണെങ്കിൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇതാണ്: ഡിസ്ട്രാക്ഷൻസിനെ മാറ്റിവെക്കാം. സോഷ്യൽ മീഡിയാസിനെയും മറ്റ് മൊബൈൽ ഡിസ്ട്രാക്ഷൻസിനെ എല്ലാം മാറ്റിവെച്ചിട്ട് പൂർണ്ണമായും പഠനത്തിലേക്ക് വരിക. നിങ്ങൾ പഠിക്കാനിരിക്കുന്ന ഒരു മിനിറ്റ് ആണെങ്കിലും ആ ഒരു മിനിറ്റ് കോൺസെൻട്രേറ്റഡ് ആയി നിങ്ങൾ പഠിക്കുന്ന കാര്യത്തിന് വേണ്ടി മാറ്റിവെക്കാനായിട്ട് ശ്രമിക്കാം. അങ്ങനെ പഠിക്കാൻ നിങ്ങൾ റെഡിയാണ് എങ്കിൽ തീർച്ചയായിട്ടും 2027 വരാനിരിക്കുന്ന റാങ്ക് ലിസ്റ്റിന്റെ ആദ്യ പേരുകളിൽ ഒന്ന് അത് നിങ്ങളുടേതായിരിക്കും, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരുടേതുമായിരിക്കും. മാറ്റം മക്കളെ സമൂഹത്തിന് വേണ്ടിയിട്ടല്ല, മാറ്റം നമുക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. സമൂഹത്തെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, എന്നെ തന്നെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളെ തന്നെ ബോധിപ്പിക്കാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ ഇന്നു മുതൽ തുടങ്ങൂ. Super Notes ബാച്ചുകളിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അടിപൊളിയായിട്ട് നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാം. അവിടെ ഒരു പെർഫെക്റ്റ് StudyPlan ഉണ്ടായിരിക്കും. ആ സ്റ്റഡി പ്ലാനിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് ഡിസ്ട്രാക്ഷൻസിൽ നിന്ന് മാറി കൃത്യമായിട്ട് പഠിച്ചു പോകാൻ നിങ്ങൾക്ക് പറ്റും. ഇതുകൂടാതെ ഒരു മെന്റർ നിങ്ങൾക്കുണ്ടായിരിക്കും. ആ മെന്റർ നിങ്ങളെ ദാ ഇങ്ങനെ മുന്നോട്ട് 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 നയിച്ചുകൊണ്ടേയിരിക്കും. ജോയിൻ ചെയ്യാനായിട്ട് 8281223366 എന്ന് പറഞ്ഞ നമ്പറിലേക്ക് വിളിക്കാം. ഡിസ്ട്രാക്ഷൻസ് ഇല്ലാതെ നമ്മുടെ സ്വപ്നത്തിന് വേണ്ടി ഓരോ നിമിഷവും മുന്നോട്ട്.